ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന സാരി എന്ന് പറയുന്നത് ഡോള സിൽക്ക് ആണ് കേട്ടോ. ഡോള സിൽക്ക് സാരി ഉള്ളവർക്കൊക്കെ അറിയാം, ഭയങ്കര സോഫ്റ്റ് ആണ്. അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് സാരി വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ബാറ്റിക് പ്രിന്റിലോട്ടാണ് സാരി കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ഇതിനെ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് നല്ല കോൺട്രാസ്റ്റ് കളറിൽ വരുന്ന കസവിന്റെ ബോർഡറും കൂടെ കൂടിയാണ് ഈ സാരിയിൽ വരുന്നത് കേട്ടോ. അടിപൊളി ലുക്കാണ് കാണാനായിട്ട്, സൂപ്പറാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്നത് നല്ലൊരു മജന്ത ഷെയ്ഡും അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു വയലറ്റ് ഷെയ്ഡും. ആ വയലറ്റ് ഷെയ്ഡാണ് ഇങ്ങനെ കസവിന്റെ ബോർഡർ ആയിട്ട് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല വീതിയുള്ള ഒരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. മേളിലോട്ട് വരുമ്പോഴത്തേക്ക് ഒരു രണ്ടര ഇഞ്ച് വീതിയിൽ വരുന്ന ഒരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. പല്ലുമൊക്കെ നല്ല സൂപ്പറാണ് കാണാനായിട്ട്. പല്ലുവിലും ആ ഒരു വേറൊരു ഡിസൈൻ വന്നിട്ട് നിറയെ ടാസിലെല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് സാരിയുടെ റേറ്റ് വരുന്നത്. വിത്ത് Free Shipping ആണ്. പതിമൂന്ന് ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഏറ്റവും പുതിയ ട്രെൻഡിങ് ആയിട്ട് വന്നിരിക്കുന്ന കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്നതിൻ്റെ നേരെ തിരിഞ്ഞാണ് കേട്ടോ. ബോഡി പോർഷൻ വയലറ്റും ബോർഡർ മജന്ത ഷെയ്ഡും വരും. ഞാൻ ഉടുത്തിരിക്കുന്നത് നേരെ തിരിച്ചാണെന്ന് മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ബാറ്റിക് പ്രിന്റ് നമ്മളോട് കമന്റിലൂടെയൊക്കെ ഒത്തിരി പേര് ചോദിക്കാറുള്ളതാണ് കേട്ടോ. ബാറ്റിക് പ്രിന്റിന്റെ സാരി, അതും ഏറ്റവും പുതിയ ട്രെൻഡിങ് ആയ ഡോള സിൽക്കിലേക്കാണ് ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇതാണ് ഇതിനകത്തെ ബോർഡർ വരിക. നല്ല ഭംഗിയുള്ള കസവിൻ്റെ ബോർഡറും അതിന് മുകളിലായിട്ട് ഈ ഒരു ബാറ്റിക് പ്രിന്റുമായിട്ടാണ് ബോർഡറിൽ ഹൈലൈ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. പല്ലുവാണ് ഈ കാണുന്നത്. ബ്ലൗസ് പീസ് സെയിം തന്നെ കളറിൽ ചെറിയ ബാറ്റിക് പ്രിന്റോട് കൂടിയിട്ട് സ്ലീവിലായിട്ട് ആ കസവിന്റെ ബോർഡറും വരും. പിന്നെ നിറയെ നല്ല വലിയ ടാസിൽ കൊടുത്തിട്ടുണ്ട്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്, വിത്ത് Free Shipping ആണ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു മയിൽപ്പീലി പച്ച ഷെയ്ഡ്. അതിന്റെ മേൾ താഴത്തോട്ട് വരുന്ന ബോർഡറാണ് കേട്ടോ ഇത്. ഞാനിത് നേരെ തിരിച്ചു പിടിച്ചെന്നേ ഉള്ളൂ. ഇത്രയും വീതിയിൽ വരുന്ന ഒരു ബോർഡറാണ് വരിക. പല്ലുതാ ഇത് വരും. പതിമൂന്ന് കളറുകൾ കാണിക്കാനുള്ളത് കൊണ്ടാണ് എനിക്കെല്ലാം കൂടി ഓപ്പൺ ചെയ്ത് കാണിക്കുമ്പോഴത്തേക്കും വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. ബ്ലൗസ് പീസ് ചെറിയ ബുട്ടായോട് കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പൊ റേറ്റ് ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത്, Free Shipping. Next വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ. നോക്കിക്കേ എന്ത് ഭംഗിയാന്ന്. ഇതാണ് ഇതിന്റെ ബോർഡർ വരിക. പല്ലു ഇങ്ങനെ വരും കേട്ടോ. ബ്ലൗസ് പീസ് ചെറിയ ബുട്ടാ വർക്കോട് കൂടിയിട്ടാണ് ബ്ലൗസ് പീസ് വരിക. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്, Free Shipping ആണ്. പിന്നെ ഞാൻ ഈ ഉടുത്ത് നിൽക്കുമ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ലപോലെ ഒഴുകി കിടക്കുന്ന ഡോള സിൽക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. പിന്നെ നമുക്ക് പെട്ടെന്ന് ഡ്രേപ്പ് ചെയ്യാനും അതുപോലെ തന്നെ പെട്ടെന്ന് പ്ലീറ്റ്സ് ഒക്കെ പിടിച്ച് ഉടുക്കാനും ഒക്കെ പറ്റുന്ന ഒരു സാരിയാണ്. ഭയങ്കര സോഫ്റ്റ് ആണ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു കോൺട്രാസ്റ്റിലാണ് വരുന്നത്. അപ്പൊ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ കേട്ടോ, ഓർഡർ ചെയ്തോളൂ. പെട്ടെന്ന് ചിലപ്പോൾ നമുക്ക് തീർന്നു പോകും. കാരണം ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളൊരു ബാറ്റിക് പ്രിന്റ് കളക്ഷനാണ്. ചിലപ്പോൾ പെട്ടെന്ന് തീർന്നു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ഇതാ പല്ലു പോർഷനാണ് കേട്ടോ. ബ്ലൗസ് പീസ് ഇതിൻ്റെ ഉള്ളിൽ എവിടെയോ ആയിപ്പോയി. ചെറിയ ബുട്ടായോട് കൂടിയിട്ട് ആ ഒരു ഡിസൈനോട് കൂടിയിട്ടാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കോൺട്രാസ്റ്റ് ഇതാ ഡാർക്കായിട്ട് വരുന്ന ഒരു ആഷ് കളറാണ്. നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു ആഷ്. അതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് ഗ്രേപ്പ് ഷെയ്ഡാണ്. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ബ്ലൗസ് പീസ് ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ദാ ഇതാണ് ബ്ലൗസ് പീസ് വരിക. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്, Free Shipping ആണ്. നെക്സ്റ്റ് വരുന്നത് സെൽഫാണ് കേട്ടോ. സെയിം തന്നെ കളറിൽ സെയിം തന്നെ കളറിൽ വരുന്ന ഇത്തിരി കസോട് കൂടിയിട്ട് വരുന്ന ബോർഡർ വരും. ഞാൻ ആദ്യം കാണിച്ചിരുന്നത് കോൺട്രാസ്റ്റ് ആയിരുന്നു. ഇങ്ങനെയും ഞാൻ കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് രണ്ട് തരത്തിലാണ് ഇന്നത്തെ സാരി വന്നിരിക്കുന്നത്. കളറുകൾ മൊത്തം പതിമൂന്ന് ഷെയ്ഡുകളിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണല്ലേ കാണാനായിട്ട്. ഈ ഒരു ബാറ്റിക് പ്രിന്റ് ആണ് ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു കസവിന്റെ ബോർഡറും കൂടെ വരുന്നതുകൊണ്ട് നമുക്ക് പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. ഏറ്റവും പുതിയ ട്രെൻഡിങ് ആയിട്ട് വന്നിരിക്കുന്ന ഡോള സിൽക്കിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് Free Shipping. Next അതിൻ്റെ കളറ് നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്ക് ഷെയ്ഡ്. നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. ഇങ്ങനെയാണ് ബോഡി പോർഷൻ വരിക. ഇതാണ് കേട്ടോ പല്ലു പോർഷൻ വരുന്നത്. പല്ലുവിൽ ഈ ഒരു ഡിസൈൻ വരും. പിന്നെ നിറയെ ടാസിൽ കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് ആ ഒരു ചെറിയ ഡിസൈനിലോട്ടാണ് വരുന്നത്. സെയിം തന്നെ ബ്ലൗസ് പീസ് ആണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. അതുപോലെ ടാസിലും വരുന്നുണ്ട്. സൂപ്പറാണ് കാണാനായിട്ട്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് തന്നെയാണ്. നെക്സ്റ്റ് ഷെയ്ഡ് ഇത് വരും കേട്ടോ. ഇങ്ങനെയാണ് വരിക. ചെറിയൊരു ഗ്ലേസിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു ഡോള സിൽക്ക് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഒരു മെറൂൺ ഷെയ്ഡാണ് വരിക. എന്ത് ഭംഗിയാണെന്നറിയോ, ഉടു ഉടുക്കാനും നല്ല സുഖമാണ്. അതാണ് നമുക്ക് യാതൊരുവിധ ഇറിറ്റേഷനും ഇല്ല ഉടുത്ത് കഴിയുമ്പോൾ. അങ്ങനെയുള്ളൊരു സാരിയാണ് കേട്ടോ. നല്ല സുഖമാണ്. മെറൂൺ ഷെയ്ഡായിരുന്നു. ലാസ്റ്റ് ഈ ഒരു രാമാഗ്രീൻ ഷെയ്ഡ് വരും. ഈ ഒരു ഡിസൈനിൽ ഈ ഒരു ലാസ്റ്റ് കളർ ഇതാണ് കേട്ടോ. ഈ ഒരു ഡിസൈനും കൂടെ വരുന്നുണ്ട്. മസ്റ്റാർഡ് യെല്ലോയാണ് വരിക. ഇതാണ് പല്ലു വരുന്നത്. എല്ലാം ഓപ്പൺ ചെയ്ത് ഇങ്ങനെ കാണിക്കാൻ സമയം ഒത്തിരി എടുക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഞാൻ എല്ലാം ഓപ്പൺ ചെയ്യാത്തത്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഡിസൈന് ചെറിയ ചേഞ്ച് ഉണ്ട്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ വരിക. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അടിപൊളിയാണ് കേട്ടോ. നല്ല രസമുള്ളൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ്. ഇതാണ് ഇതിനകത്തെ പല്ലു വരിക.
ദാ പല്ലു പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ഡിസൈനിൽ വരും. നിറയെ ടാസിലും കൊടുത്തിട്ടുണ്ട്. ആ ചെറിയ ഡിസൈനോട് കൂടിയിട്ട് വരുന്ന ബ്ലൗസ് പീസ് ആണ് വരിക. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് വിത്ത് Free Shipping ആണ്. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചിരിക്കും. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക ചെയ്യാം കേട്ടോ. അപ്പൊ ഞാനിനി കാണിച്ചത് ഏറ്റവും പുതിയ ട്രെൻഡിങ് ആയിട്ട് വന്നിരിക്കുന്ന ഡോള സിൽക്കിൽ ബാട്ടിക് പ്രിന്റോട് കൂടിയിട്ട് വന്നിരിക്കുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബ്, അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ ഒന്ന് ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് തൊട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. Thank.